Hello, good morning, good morning. എന്താണ് സുഹൃത്തുക്കളെ, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ചായയൊക്കെ കുടിച്ചോ എല്ലാവരും? അപ്പോൾ ദേ ഞാൻ രാവിലെ എണീറ്റ് അടുക്കളയിലൊന്നും ചെയ്തില്ല, നടക്കാൻ പോയിട്ട് ഇതാ വന്നതേ ഉള്ളൂ. അപ്പോൾ കാപ്പിയൊക്കെ ഉണ്ടാക്കാൻ പോവുകയാണ്. നമ്മൾ സാമ്പാർ വയ്ക്കാൻ പോവുകയാണേ. ഇന്നൊരു ചെറിയ സാമ്പാർ, ചെറിയൊരു സാമ്പാർ, ദോശയും സാമ്പാറുമാണ്. ഫ്രിഡ്ജിൽ നിന്ന് സാമ്പാറിന്റെ കഷ്ണമൊക്കെ എടുക്കൊണ്ട് വന്ന പാലിന്റെ പാട മാറ്റുകയാണേ. പാൽപ്പാട ഞാനെടുത്ത് വെക്കും. നല്ല, ഞാൻ ഇന്നാൾ കാണിച്ചായിരുന്നല്ലോ, നെയ്യ് കിട്ടും. ഒത്തിരിയൊന്നുമില്ല, കുറച്ചേ ഉള്ളൂ. ഒരു സ്പൂണിന് കിട്ടും. നമ്മൾ പല പ്രാവശ്യം ആകുമ്പോഴത്തേന് ഇത് ബുദ്ധിമുട്ടുള്ള കാര്യമാണ് പാല് കാച്ചൽ. ഇത് എടുക്കലൊക്കെ നല്ല ബുദ്ധിമുട്ടാണ്. ഞാൻ പറഞ്ഞല്ലോ, ഇതൊന്നും ആരും ഇപ്പം ചെയ്യത്തില്ല. ബുദ്ധിമുട്ട് ആർക്കും ബുദ്ധിമുട്ടാണെന്ന് വയ്യാലോ. എല്ലാവർക്കും റെഡിമെയ്ഡ് കടയിൽ നിന്ന് വാങ്ങിക്കുന്നതാണ് ഇഷ്ടം. പിന്നൊരു കാര്യമുണ്ട്, ഈ പാല് കിട്ടിയാലേ പറ്റുള്ളൂ. കടയിലെ കടയിലെ പാല് നമുക്ക് ഇതുപോലെ കിട്ടത്തില്ല. അതുകൊണ്ട് ഇപ്പം പശുവും പാലൊന്നും എങ്ങും കിട്ടാനില്ല. ചിലയിടത്തൊക്കെ മാത്രമേ ഉള്ളൂ. ഞാനൊരു തുള്ളി പോലും കളയത്തില്ല. പാത്രത്തിന്റെ സൈഡിലൊക്കെ ഇരിക്കുന്ന എല്ലാം ഞാനിങ്ങനെ ചുരണ്ടി എടുക്കുകയാണ്.
അപ്പം ഞാൻ ആന്റിക്ക് ചായ ഇട്ടു. അപ്പം ചായയും കൊണ്ട് മേളിൽ പോയിട്ട് വരാം. അപ്പോഴേ ഒരു ഇച്ചിരി നമുക്കൊരു ഇച്ചിരി തൂക്കാനുണ്ടേ മുറ്റം. അപ്പം അതൊന്ന് തൂത്തിട്ട് കയറി വരാം. പിന്നെ ആയാൽ ഭയങ്കര വെയിലായിരിക്കും, ഇറങ്ങാൻ പറ്റത്തില്ല. അത് നമുക്ക് മേളിൽ കുറച്ച് ഭാഗം കൂടെ ഉണ്ട്, അവിടെ കൂടെ ഒന്ന് തൂത്തിട്ട് വേണം വന്ന് കാപ്പി ഉണ്ടാക്കാൻ. ഇത് ഇവിടെ ഞാൻ രണ്ട് മൂന്ന് ദിവസം ഇവിടാണ് നടന്നത്. അപ്പം ഇവിടെ നടക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പം അതുകൊണ്ട് ഞാൻ ഇവിടെ കുറച്ച് പഴയ ചവിട്ടി ഉണ്ടായിരുന്നു, അതെടുത്ത് ഈ ചരളയിലിട്ടതാണ്. അല്ലെങ്കിൽ കാല് കുന്തം കുന്തം കല്ലുകളാണ്.
തൂക്കാനൊന്നുമില്ല, ഇച്ചിരിയൊക്കെ ഉള്ളൂ. പെട്ടെന്ന് മെനഞ്ഞാന്ന് തൂത്തതാ, ഇന്നലെ തൂത്തില്ല. പെട്ടെന്ന് ഇല വെയിൽ സമയമായോണ്ട് ഇത്രേ ഉള്ളൂ. കണ്ടില്ലേ കുഴിയാനയുടെ കുഴി കണ്ടോ? കുഴിയാനയുടെ കുഴി. ഇതൊക്കെ നമ്മൾ ചെറുതിലേ കണ്ടിട്ടേ ഉള്ളൂ. ഞാൻ പിന്നെ ഇപ്പോഴാ ഇവിടെ വന്നതിനൊക്കെയാണ് ഇത് കാണുന്നത് കേട്ടോ. കുഴിയാനയുടെ കുഴി. പണ്ടൊക്കെ ആണെങ്കിൽ നമ്മളിതൊക്കെ തോണ്ടി ഇതിനെ ഇതിനകത്തിരിക്കുന്ന കുഴിയാനയൊക്കെ പിടിച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ പണ്ട് കണ്ട പിന്നെ ദേ ഇപ്പൊ ഇവിടെ വന്നാ കാണുന്നത്. ഇപ്പോഴും അതൊക്കെ ഉണ്ടെന്നാണ് അതിൻ്റെ അർത്ഥം അല്ലേ? റോഡിൽ രാവിലെ നല്ല തിരക്കാണ് ഇവിടെ. ബസ് സ്റ്റോപ്പൊക്കെ ഇവിടെ അടുത്തായതുകൊണ്ട് എപ്പോഴും ഈ പഠിക്കലാളാ. നമ്മുടെ തൂപ്പൊക്കെ കഴിഞ്ഞ് ദേ പോന്നു. നമ്മുടെ മുറ്റം തൂപ്പൊക്കെ കഴിഞ്ഞ് ദേ കയറി വന്നു. ഇനി മാവൊന്ന്, ദോശയുടെ മാവൊന്ന് കലക്കി വെക്കണം ഉപ്പിട്ട്. ഇവിടെ ദിവസവും ദോശയാണ് ഉണ്ടാക്കുക, ദിവസമല്ല ദോശയാണ് ഉണ്ടാക്കുന്നത്. ഇഡ്ഡലി ഉണ്ടാക്കാൻ ഇഡ്ഡലി അങ്ങനെ ഉണ്ടാക്കാറില്ല. എനിക്ക് ദോശയാണ് ഇഷ്ടം, അമ്മാമ്മയ്ക്കും ദോശയാണ് ഇഷ്ടം. അതുകൊണ്ട് ഞങ്ങളങ്ങ് ദോശ തന്നെ ഉണ്ടാക്കും.
അപ്പോൾ എന്നെ സാമ്പാറിൻ്റെ പച്ചക്കറി കട്ട് ചെയ്യണം. അപ്പോൾ ഗൈസ്, നിങ്ങളിത് കണ്ടോ? ഓമയ്ക്ക. ഇതാണ് എൻ്റെ സൗന്ദര്യത്തിൻ്റെ രഹസ്യം. ഇവിടെ വന്നതിന് ശേഷം സ്ഥിരം രണ്ടോമയ്ക്ക മൂന്നോമയ്ക്ക ഒക്കെ നമുക്ക് ദിവസം പഴുത്ത് കിട്ടും കേട്ടോ. ഞാനെല്ലാം കുത്തിയിടും. പിന്നെ നമ്മൾ കളയണ്ടല്ലോ. പച്ചയായാലും ഞാൻ തോരൻ വെക്കും. പഴുത്തത് ദിവസം ഓരോ പഴുത്ത ഓമയ്ക്ക കിട്ടും കേട്ടോ, ദിവസമുണ്ട്. ഇതെല്ലാം ഇങ്ങനെ ഇന്നലെ വൈകിട്ട് കുത്തിയിട്ടതാണ് ഇതെല്ലാം. അത് എല്ലാം നല്ല തേൻ പോലെ മധുരമുള്ള ഓമയ്ക്കയാണ്, അല്ലാതെ മധുരമില്ലാത്ത ഓമയ്ക്കയല്ല കേട്ടോ. എല്ലാം നല്ല തേൻ പോലത്തെ മധുരമാണ്. അതാണ് ഗൈസ്. അപ്പോൾ അടുത്ത് നമ്മൾ സാമ്പാറിൻ്റെ കഷ്ണം നുറുക്കാൻ പോവുകയാണേ. സാമ്പാറിൻ്റെ കഷ്ണങ്ങൾ ചീത്തയായോന്ന് അറിഞ്ഞില്ല, ചീത്തയാവ ആയി കാണണം. ഓ, എല്ലാം ചീത്തയായി. ഇതെന്താണ്ടില്ലേ, അച്ചച്ചച്ചച്ചേ. ആ, ഇതൊന്നും ഇല്ലാതെ നമുക്ക് വെക്കാം. ഇതെല്ലാം ചീത്തയായി കണ്ടില്ലേ. എന്താ ചെയ്യാ. ആ, ഉള്ളത് കൊണ്ട് വെക്കാം. ചീത്തയായതൊക്കെ കളയാം. ഇതൊക്കെ ചീത്തയായിപ്പോയി. ഇതൊക്കെ കൊണ്ട് നമുക്കൊരു സാമ്പാർ വെക്കാം. ഓക്കെ, അപ്പോൾ ഇതെല്ലാം കട്ട് ചെയ്ത് വരട്ടെ. അപ്പോൾ നമുക്കിത് കുറച്ച് പച്ചക്കറി കിട്ടിയിട്ടുണ്ടേ, ഇത്രയും കിട്ടിയിട്ടുണ്ട്. അതെ, വെള്ളരിക്ക, പടവലങ്ങ അങ്ങനത്തെ ഒക്കെ സാധനങ്ങളൊക്കെ പെട്ടെന്ന് ചീത്തയാവുമല്ലോ. മുറിച്ചിട്ടിരുന്നാൽ അങ്ങനെ പെട്ടെന്ന് ചീത്തയാവും. അപ്പം നമുക്ക് അതൊക്കെ ചീത്തയായിപ്പോയി. പിന്നെ ഉള്ളത് കൊണ്ട് നമ്മൾ അങ്ങ് അഡ്ജസ്റ്റ് ചെയ്യും. അപ്പം നമ്മുടെ പച്ചക്കറി എല്ലാം ഞങ്ങൾ ഇതേ സാമ്പാറിൻ്റെ കഷ്ണമെല്ലാം കണ്ടിച്ചെടുത്ത്. അപ്പം ഞാൻ പെട്ടെന്ന് തന്നെ സമയം ഒത്തിരി ആയതുകൊണ്ട് വെള്ളം അങ്ങോട്ട് ഒഴിച്ചു. തുമര വേവിച്ചിട്ടേക്കുമായിരുന്നല്ലോ, വെള്ളം ഒഴിച്ച് തിളപ്പിച്ച് അതിലോട്ടിട്ട് കൊടുത്തു. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് കാര്യങ്ങൾ നടക്കുമല്ലോ. അപ്പം നമ്മുടെ കുക്കർ സാമ്പാറിൻ്റെ കഷ്ണമെല്ലാം വിസിലടിച്ച് ദേ കിടക്കുവാണ്. ഇനി ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് തുറക്കും. അപ്പോൾ നമ്മുടെ സാമ്പാറൊക്കെ ദേ ഇവിടെ റെഡിയായി. കുറച്ച് മല്ലിയിലയും കൂടെ ഞാൻ ലാസ്റ്റിൽ ഇട്ട് കൊടുക്കുകയാണ്. അപ്പം ഞാൻ സാമ്പാർ ഓഫ് ചെയ്തു. അപ്പോൾ ലാസ്റ്റായിട്ട് ഇച്ചിരി മല്ലിയിലയും കൂടെ ഇട്ട് നമ്മളങ്ങോട്ടിടും. അപ്പോൾ ഒരു നല്ല സൂപ്പർ മണമൊക്കെ തന്നെ, അത് ഇടുമ്പോൾ തന്നെ ഒരു മണമൊക്കെ വരുന്നുണ്ട്. നല്ല സൂപ്പർ മണം, സൂപ്പർ സാമ്പാർ. അപ്പം സാമ്പാർ ഇവിടെ റെഡി. ഇനി ദോശ അങ്ങോട്ട് ചുടണം. അപ്പം നമ്മളൊന്ന് അടച്ച് വെച്ച് കൊടുക്കട്ടെ സാമ്പാർ.
അപ്പം ദോശ ഒഴിച്ചു, ചില നെയ്യൂടെ ഒഴിച്ചു കൊടുക്കാം. അപ്പോഴേ നമുക്കത് ദോശയ്ക്കുള്ള നല്ല ടേസ്റ്റൊക്കെ കിട്ടത്തുള്ളൂ കേട്ടോ. നല്ല മൊരിഞ്ഞ് വരട്ട് ദോശ. എനിക്കെല്ലാ കാര്യങ്ങളും ചുമക്കണം, നല്ല ചുമക്കുമ്പോഴേ അതിൻ്റെ ഒരു ശരിക്കുള്ള ടേസ്റ്റ് വരുള്ളൂ. വെളുത്ത ദോശ, വെളുത്ത അപ്പം ഇതൊന്നും എനിക്കിഷ്ടമല്ല. ഞാൻ എല്ലാം മൊരിച്ചാണ് എടുക്കുന്നത്. ആൻറ്റിക്കായാലും എല്ലാം മൊരിയണം. കണ്ടല്ലോ, എല്ലാം മൊരിഞ്ഞു. അപ്പം നമ്മൾ ശകലം നെയ്യൂടെ ഒഴിച്ചു കൊടുക്കും. അപ്പോൾ ആ ദോശ നമ്മളിങ്ങനെ കൈ കൊണ്ട് തന്നെ ഞാനിങ്ങനെ എടുത്ത് ഇത് ഇങ്ങനെ ഇടുവാണ്. അപ്പോൾ ആൻറ്റിയുടെ പ്ലേറ്റിലോട്ട്. അപ്പോൾ അടുത്ത ദോശയും ഒഴിച്ചു. അടുത്ത ദോശയ്ക്ക് നമുക്ക് ഇച്ചിരി നെയ്യ് അങ്ങോട്ട് തൂക്കി കൊടുക്കാം. ആൻറ്റിക്ക് മൂന്ന് ദോശയുടെ ആവശ്യമേ ഉള്ളൂ. അടുത്ത ദോശയ്ക്കും കൂടെ നമുക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മൾ മൂന്ന് ദോശ ആൻറ്റിക്ക് റെഡിയായിട്ടുണ്ട്. തീ കൂട്ടി വെച്ചേക്കുവാണ്. ഒഴിക്കുമ്പം തീ, ദോശയ്ക്ക് മാവ് ഒഴിക്കുമ്പം തീ കുറച്ചൊഴിക്കുക, അത് കഴിയുമ്പം തീ കുറയ്ക്കുക. അങ്ങനെയൊക്കെ എല്ലാത്തിനും ഓരോരോ രീതികളുണ്ട്. അപ്പം നമ്മുടെ ഈ ദോശയും മൊരിഞ്ഞു കണ്ടില്ലേ. അപ്പോൾ ഇതെൻ്റെ ദോശയാണ്. അപ്പം നമ്മളിത് അരി ഇടാൻ പോവാണ്. കാപ്പിയൊക്കെ കുടിച്ചു, ദോശയും അടിപൊളി സാമ്പാറും കഴിച്ച്. അരി നമുക്ക് അരിയിലോട്ട് കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം. നല്ല ചൂടുവെള്ളം, അതായത് നമ്മൾ അരി ഇടാൻ വേണ്ടി വെള്ളം വെക്കുമല്ലോ, അതുപോലെ കുറച്ച് ചൂടുവെള്ളം. ഞാനെന്നും ഇങ്ങനെ അരി കഴുകുന്ന കേട്ടോ. എനിക്കല്ലെങ്കിൽ ഒരു ഒരു ഇഷ്ടം വരുന്നു വരത്തില്ല. ഒന്നാമത് റേഷൻ കടയിലെ അരിയാണ്. നമ്മൾ ഇവിടെ റേഷൻ കടയിലെ അരിയാണ് വാങ്ങിക്കുന്നത്. അതുകൊണ്ട് തന്നെ നന്നായിട്ട് ചൂടുവെള്ളം ഒഴിച്ച് നന്നായിട്ട് കഴുകി ഞാൻ ഇച്ചിരി നേരം ഇട്ടേക്കും. ഇന്നിപ്പോൾ ഇട്ടേക്കാൻ നേരം ഇല്ലാത്തതുകൊണ്ട് പിന്നെ ഞാനങ്ങ് കഴുകുകയാണ്. കൈയിടാൻ പറ്റില്ല, നല്ല ചൂടാണ്. അതുകൊണ്ട് സ്പൂൺ വെച്ച് ഇങ്ങനെ ആക്കുവാണ്. കണ്ടല്ലേ, ആക്കിയപ്പോൾ തന്നെ അഴുക്കെല്ലാം ഉണ്ട്. പിന്നെ കുറച്ച് പച്ചവെള്ളം കൂടെ ഒഴിച്ചിട്ട്, ഒത്തിരി ഒഴിക്കണ്ട, ആ വലിയ ചൂട് നമ്മുടെ കൈ കൊള്ളാതിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പം അയ്യോ എന്നാലും ഉണ്ട്, ചൂടുണ്ട്. കുറച്ചുകൂടെ ഒഴിച്ചിട്ട് നമുക്ക് ആ ചൂടുവെള്ളത്തിൽ ഇട്ട് തന്നെ നല്ലതായിട്ട് ഞെരടി അങ്ങ് കഴുകണം. കുറച്ചുകൂടെ ഒഴിക്കാം, എനിക്ക് ചൂട് പറ്റത്തില്ല. ആ അപ്പോൾ അത്ര മതി. അപ്പോൾ ഇനി നമുക്ക് ചൂട് ഇങ്ങനെ പിടിച്ചിട്ടുണ്ടല്ലോ, ഇങ്ങനെ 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 നല്ലതായിട്ട് ഞെരടി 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 കഴുകണം. എല്ലാവർക്കും അറിയാം, ഞാൻ പിന്നെ ചുമ്മാ അതൊക്കെ നിങ്ങളോട് പറയുന്നതേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ അരി കഴുകിയിട്ട് വരാവേ. അപ്പോൾ നമ്മൾ അരി ഫസ്റ്റ് വെള്ളമാണിത്, ഫസ്റ്റ് വെള്ളമാണ് ഈ കളയുന്നത്. കണ്ടോ, എത്രയേ അഴുക്കാണ്. ഇനി ഇത് ഞാൻ കുറേ വെള്ളത്തിൽ അങ്ങ് കഴുകും. അപ്പം ഞാനൊന്ന് നന്നായിട്ട് ഒരു മൂന്നാല് വെള്ളം കഴുകി എടുത്തിട്ട് വരാം. അപ്പോൾ കണ്ടില്ലേ, അരി കണ്ടില്ലേ, എല്ലാം നല്ല നല്ല വൃത്തിക്ക് കഴുകി കണ്ടോ. ഇങ്ങനെയാണ് അരി കഴുകുന്നത് കേട്ടോ. ഇത്രയും വെള്ളം വെളുപ്പിച്ചിട്ട് കഴുകും. കഴുകാത്ത ചോറ് കണ്ടാൽ നമുക്കത് അറിയാൻ പറ്റും. എന്നുവെച്ചാൽ ഈ പാത്രത്തിൽ, അതായത് ചോറ് വെക്കണ കലത്തിൻ്റെ ചുറ്റിനും എങ്ങനെ അതിൻ്റെ തവിടെല്ലാം പറ്റിയിരിക്കത്തില്ലേ, അത് ശരിക്ക് കഴി അരി കഴുകാത്ത കൊണ്ടാണ് അരിയുടെ അഴുക്കെല്ലാം ഇവിടെ ഇങ്ങനെ പറ്റിയിരിക്കും. അപ്പം അരി ഇട്ട് കൊടുക്കട്ടെ. അപ്പോൾ ഇനി അടുത്ത എൻ്റെ പണിയെന്ന് പറഞ്ഞാൽ ദേ ഈ കുഞ്ഞന്മാരെ എല്ലാം വെട്ടിയെടുക്കണം. ഈ കുഞ്ഞന്മാരെ എല്ലാം വെട്ടിയെടുക്കുന്നതാണ് ഏറ്റവും വലിയ പണി. എന്താ ചെയ്യുക, ഞാൻ ഞാൻ തന്നെയാണ് ചന്തയിൽ പോകുന്നതും ഇത് മേടിക്കുന്നതും എല്ലാം. പക്ഷേ നമുക്ക് വെട്ടാൻ ബുദ്ധിമുട്ടാന്ന് പറഞ്ഞാലും നമുക്കിഷ്ടമല്ലേ കുഞ്ഞു മത്തിയൊക്കെ, നമുക്കിഷ്ടമല്ലേ. അപ്പം അത് ഓർക്കുമ്പം പ്രയാസമായാലും ഞാനങ്ങ് മേടിക്കും കേട്ടോ. ഇനി ഇതെല്ലാം വെട്ടിപ്പറക്കി എടുക്കണം. ഇനി ഐസ് പോട്ടെ ഇച്ചിരി നേരം. ഞാൻ രാവിലെ എടുത്ത് വെള്ളത്തിൽ ഇട്ടാണ്, എന്നാലും ഐസുണ്ട്. അപ്പോൾ കുറച്ച് ഒരു പത്ത് മിനിറ്റ് കൂടെ കിടക്കട്ടെ, കിടന്നിട്ട് വെട്ടാം. അപ്പം ഇതെല്ലാം വെട്ടി റെഡിയാക്കി വന്നിട്ട് എന്താ തീരുമാനിക്കാം, എന്ത് വെക്കണം, മത്തി വെക്കണം, മത്തി എങ്ങനെ വെക്കണം, കറി വെക്കണോ വറുക്കണോ എന്ന് തീരുമാനിക്കാം. വെട്ടി വരട്ടെ ആദ്യം. അപ്പം ആദ്യം ഇതൊന്ന് നമുക്ക് വെട്ടിക്കിട്ടണമല്ലോ. അപ്പം വെട്ടിയൊക്കെ എടുത്ത് റെഡിയാക്കിയിട്ട് അടുത്തത് ഞാൻ വരാം. അപ്പം ഞാൻ മത്തിയെല്ലാം വെട്ടി ഫ്രിഡ്ജിൽ വെച്ചു. ഇത്ര മാത്രമേ ഉള്ളൂ വറുക്കാൻ എടുത്തതേ. അപ്പം കുറച്ച് വറുക്കാൻ അങ്ങോട്ട് എടുത്തു, പുരട്ടി വയ്ക്കാം. പിന്നെ കുറച്ച് മീൻകറി ഇരിപ്പുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പിന്നെ ഇത് വയ്ക്കാത്തത്. ഇതെന്ന് വെച്ചാലേ ഇന്നലത്തെ കിളിമീനാണ്. അത് ഈ ചൂടായതുകൊണ്ട് നമ്മൾ ഇച്ചിരി ഒരു വളുപ്പ് പോലെ വന്നിട്ടുണ്ട് ഒന്ന് തോന്നുന്നു. അപ്പം അതുകൊണ്ട് ഇത് കൊള്ളാങ്കിലേ എടുക്കത്തുള്ളൂ, ഇങ്ങനെ വെച്ചേക്കുന്നതേ ഉള്ളൂ. കഷ്ണമെങ്കിലും എടുക്കാമെന്ന് വിചാരിച്ച് വെച്ചേക്കുന്നതാണ്. കിളിമീനാണേ. അത് എന്താന്ന് വെച്ചാൽ മെനയാന്ന് വെച്ചിട്ടത് ഞാൻ എന്നും രാത്രി തിളപ്പിച്ച് വെക്കും. ഇത് രാത്രി തിളപ്പിച്ചില്ല, അതുകൊണ്ട് ഇന്നലെ രാവിലെ നോക്കിയപ്പോഴത്തേന് ഒരുമാതിരിയായി. പക്ഷേ ഇന്നലെ ഞാൻ കൂട്ടിയില്ല, ആൻറ്റിക്ക് കൊടുത്തപ്പോൾ ആൻറ്റി പറഞ്ഞ് ചെറുതായിട്ട് അഴുക്കാന്ന് പറഞ്ഞ്, അഴുക്കാവാൻ തുടങ്ങുന്നെന്ന് പറഞ്ഞു. അപ്പം ഞാനിങ്ങനെ പറ്റിച്ച് വെച്ചു. അപ്പം പറ്റിക്കുമ്പോഴത്തേന് ചിലപ്പം ചാറിന് ടേസ്റ്റ് വ്യത്യാസം ചെറുതായിട്ടുണ്ടെന്നേ ഉള്ളൂ, എന്നാലും കൂട്ടി നോക്കാമെന്ന് വിചാരിച്ച് വെച്ചേക്കാണ്. അതുകൊണ്ടാണ് മീൻ കറി വെക്കാത്തത്. അപ്പം അതുകൊണ്ട് നമ്മൾ ഈ മത്തി മാത്രം എടുത്ത് ഇച്ചിരി എടുത്ത് വറുക്കണം, ബാക്കി നാളെ കറി വെക്കാമെന്ന് വിചാരിച്ചു. ഊപ്പറി മത്തിയാണ്. അപ്പം ദേ മീനൂടെ വറുക്കാൻ പോവാണേ. മീനെന്ന് പറഞ്ഞാൽ അതിൽ നെത്തോലി പോലെ ചെറുതാണ്, അതുകൊണ്ട് തന്നെ നമുക്ക് എന്നും എന്നും കൂട്ടാനും കറിയൊന്നും വെക്കാനുള്ള ഇവിടെ രണ്ട് പേരല്ലേ ഉള്ളൂ. അപ്പം അതുകൊണ്ട് ഞങ്ങളിങ്ങനെ കുറച്ചൊക്കെ എപ്പോഴും എപ്പോഴും എന്തോ വെക്കുന്നേ, വലിയ കൂട്ടാനും കറിയുടെ ഒന്നും കാര്യമില്ലല്ലോ. ഒരു നേരത്തെ ഭക്ഷണമാണ്, ഒരു നേരത്തെയാണ് ചോറ് നമ്മൾ ഒരു നേരേ കഴിക്കുള്ളൂ. അപ്പോൾ അതിന് വെള്ള കൂട്ടാനും കറിയൊക്കെ മതിയല്ലോ. അപ്പോൾ ഉച്ചയ്ക്ക് ഒരു നേരത്തെ മീനാണ് കേട്ടോ. അത് കുഞ്ഞിതായതുകൊണ്ട് മൂന്നാൽ മൂന്നാലെണ്ണം വെച്ച് ഉണ്ട്. അപ്പോൾ ഉച്ചയ്ക്ക് മാത്രം മതി. അപ്പോൾ ഇനി നാളെ ഇനി മത്തി ഒക്കെ എടുക്കത്തുള്ളൂ. ഇപ്പം ഇന്ന് ഇത്ര എടുത്തുള്ളൂ.
മീനൊക്കെ മൂത്ത് കേട്ടോ. കുഞ്ഞു മത്തി ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് മൂക്കും. അപ്പം നമ്മുടെ ഈ ചീനച്ചട്ടിയാണെങ്കിൽ നല്ല, ഞാൻ പറഞ്ഞില്ലേ, നോൺ സ്റ്റിക്ക് പോലാണ് നമുക്ക് ഇളകി വരാൻ ഒരു പാടുമില്ല. നോൺ സ്റ്റിക്കിൽ പോലും ഇത്ര ഇളകി വരത്തില്ല. പണ്ടുള്ളവരൊന്നും നോൺ സ്റ്റിക്കിലല്ലല്ലോ കുക്ക് ചെയ്തുകൊണ്ടിരുന്നത്. പിന്നെ എണ്ണ ഇല്ലാത്തടത്തോട്ടൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ ഇച്ചിരി ഒന്ന് പിടിക്കും കേട്ടോ. ഈ സൈഡിലൊക്കെ ഇരിക്കുന്ന ചെറുതായിട്ടൊരു ഫോൺ എവിടെയെങ്കിലും ഒക്കെയാണ് കാണിക്കുന്നത്. ഇതിൽ ഞാൻ നെയ്യ് ഉരുക്കുന്നത് ഈ ചീനച്ചട്ടിയിലാണ്. അപ്പം അതുകൊണ്ടായിരിക്കണം ഇത് നന്നായിട്ട് ഇളകാൻ തുടങ്ങി. ഞാൻ വരുമ്പോഴൊന്നും ഇതിലിങ്ങനെ ഇളകത്തൊന്നുമില്ല കേട്ടോ. ഇപ്പം ഞാൻ വന്നതിന് ശേഷം മൂന്നാല് പ്രാവശ്യം നെയ്യ് ഉരുക്കിയായിരുന്നേ. കുറേ പ്രാവശ്യം നെയ്യ് ഉരുക്കിയായിരുന്നു പാട എടുത്തിട്ടേ. അതിന് ശേഷമാണ് ഈ ചീനച്ചട്ടി ഇങ്ങനെ ഇളകി വരുന്നത്. ഇത് വലിയ ക്വാളി അത്ര വലിയ ക്വാളിറ്റിയുള്ള ചട്ടിയെന്നൊന്നും പറയാൻ പറ്റൂല, സാധാ ഒരു ചീനച്ചട്ടിയാണിത്. പക്ഷെ അത് നല്ല സ്മൂത്തായിട്ട് ഇളകി വരും, അതാണ് ഇതിൻ്റെ പ്രത്യേകത. അപ്പോൾ കുറച്ചുകൂടി മൂത്ത് വരട്ടെ. അപ്പോൾ നമ്മുടെ മീനൊക്കെ നന്നായിട്ട് മൂത്തിട്ടുണ്ട്. കുഞ്ഞു മത്തിയായതുകൊണ്ട് തന്നെ നമുക്ക് നന്നായിട്ട് മൂത്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ മത്തി വറുത്തത്. അപ്പം വീഡിയോ ഇന്ന് ഇത്രയേ ഉള്ളൂ. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും ഒരു വീഡിയോ ആയിട്ട് വരുന്നതിലേക്ക് എല്ലാവർക്കും tata, bye bye, okay, see you.